നമസ്കാരം, ഏവർക്കും TRUEVISION ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് സ്മാർട്ട് ഫോൺ കയ്യിലില്ലാത്തവർ വിരളം. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സമയം ചിലവഴിക്കുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ ഉയരുകയാണ്. എന്നാൽ നമ്മൾ സ്മാർട്ട് ഫോണിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ആപ്പുകളിൽ ഉൾപ്പെടെ എണ്ണിയാലൊടുങ്ങാത്ത സോഫ്റ്റ്വെയറുകളുടെ അകത്തൊളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളും ഏറെയുണ്ട്. ഇതുവഴി സജീവമായ തട്ടിപ്പ് സംഘത്തെക്കുറിച്ചുള്ള ജാഗ്രത അത്യാവശ്യമാണ്. Mandate fraud, digital arrest, dating scam എന്നിങ്ങനെ പോകുന്നു തട്ടിപ്പിന്റെ നീണ്ട നിര. ഇതിന്റെ ഇരകളാകുന്നത് ഇത്തരം തട്ടിപ്പിനെ കുറിച്ച് യാതൊരുവിധ അറിവുമില്ലാത്തവരാണ്. ഇപ്പോൾ ചർച്ചയാകുന്ന അടുത്തിടെ രൂപപ്പെട്ട പുതിയ തട്ടിപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതിലൂടെ പുതിയ ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ച് മനസ്സിലാക്കാനും ഇതിനെതിരെ നമുക്കെന്ത് ചെയ്യാനാകുമെന്നും മനസ്സിലാക്കാം. ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ തട്ടിപ്പിന്റെ പേര് കോപ്പി കാറ്റിംഗ് വെബ്സൈറ്റ് എന്നാണ്. എല്ലാവർക്കും സുപരിചിതമായ പ്രമുഖ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളുടെ പേരുപയോഗിച്ച് വ്യാജ ഷോപ്പിംഗ് സൈറ്റുകൾ നിർമ്മിച്ച് ഓഫറുകളുടെ പേരിൽ സോഷ്യൽ മീഡിയ വഴി പരസ്യം നൽകി ആളുകളെ ആകർഷിക്കുകയാണ് ഇതിന് പിന്നിലുള്ളവർ ചെയ്യുന്നത്. കുറഞ്ഞ വിലയ്ക്ക് ബ്രാൻഡഡായ ഇലക്ട്രോണിക്സ്, മറ്റു ഉത്പന്നങ്ങൾ എന്നിവ നിങ്ങൾക്കും സ്വന്തമാക്കാമെന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പരസ്യങ്ങൾ നൽകിയാണ് ഇവർ തട്ടിപ്പുകൾ നടത്തുന്നത്. ഒറ്റനോട്ടത്തിൽ യഥാർത്ഥ സൈറ്റ് പോലെ തോന്നിക്കുന്ന ഈ സൈറ്റുകളിൽ കയറി ഓർഡർ ചെയ്ത് പണം നഷ്ടപ്പെടുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വിലയിരുത്തുന്നുണ്ട്. ഇത്തരം വ്യാജ സൈറ്റുകൾ തിരിച്ചറിയുന്നതിനായി അവയുടെ വെബ്സൈറ്റ് അഡ്രസ്സ് സൂക്ഷ്മമായി പരിശോധിക്കുക. വിദഗ്ധ റിപ്പോർട്ടുകൾ പ്രകാരം ഔദ്യോഗിക വെബ്സൈറ്റുകളുടെ അഡ്രസ് എച്ച് ടി ടി പി എന്നാണ് കാണപ്പെടുക. ഒരിക്കലും H T T P S എന്ന വെബ്സൈറ്റ് അഡ്രസ്സിൽ അബദ്ധവശാൽ ലോഗിൻ ചെയ്യാതിരിക്കുക. കൂടാതെ വെബ്സൈറ്റുകളിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് കാഴ്ചയിൽ ഒറിജിനൽ വെബ്സൈറ്റുമായി സാമ്യമുള്ള എന്നാൽ തെറ്റായ വെബ്സൈറ്റ് അഡ്രസ്സിലേക്ക് പെട്ടെന്നുള്ള മാറ്റം കാണപ്പെടുന്നുണ്ടോ എന്ന് ഓരോരോ സമയത്തും കൃത്യമായി ഉറപ്പുവരുത്തുക. ഓൺലൈൻ ഉപയോക്താക്കൾ ഇത്തരം തട്ടിപ്പിനെതിരെ കൂടുതൽ ജാഗ്രത പുലർത്തുവാനും ശ്രദ്ധിക്കുക. വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളുടെ കൃത്യത ഉറപ്പുവരുത്തുക എന്നത് ഓരോരുത്തരുടെയും ചുമതലയാണ്. നാം ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായി എന്ന നിമിഷത്തിന്റെ ഒരു മണിക്കൂറിനകം തന്നെ ആ വിവരം സൈബർ സാമ്പത്തിക തട്ടിപ്പിന്റെ പരാതി പരിഹാര നമ്പറായ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യത്തിൽ അറിയിക്കുക. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി ഒരു വെബ്സൈറ്റിലൂടെ പണമിടപാട് നടത്തുമ്പോൾ അക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തൊരു വിഷയവുമായി വീണ്ടും വരാം. Vishnu K, TRUEVISION news.